കൊല്ലത്ത് ഒരു പ്രധാനപ്പെട്ട കായലാണ് അഷ്ടമുടി കായൽ.
ആശ്രമ ഭാഗത്ത്
ആശ്രാമത്തോട്ട് പോകുന്ന ലിങ്ക് റോഡാണ് നമ്മളീ കാണുന്നത്. ലിങ്ക് റോഡിൻ്റെ സൈഡിൽ ആശ്രാമം കായൽ നമുക്ക് കാണാൻ പറ്റും. ഈ ലിങ്ക് റോഡ് നേരെ ചെന്ന് കയറുന്നത് ആശ്രാമ മൈതാനത്തോട്ടാണ്.
ആശ്രമം
പിന്നെ ലിങ്ക് റോഡ് ഇപ്പോൾ പുതുതായി
അനുഭവം.
പണി തീർന്നതാണ്. നേരത്തെ വളരെ മോശമായിരുന്നു അഞ്ചാറ് മാസം വരെ. ഇപ്പം എല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട്. ടൗണിൽ ടച്ച് ചെയ്യാതെ നമുക്ക് കയറിപ്പോകാവുന്നൊരു വഴിയാണ് ഈ ലിങ്ക് റോഡ്. തിരുവനന്തപുരം ഭാഗത്തോട്ടൊക്കെ പോകുന്നവർക്ക് കട്ട് ചെയ്ത് കയറി പോകാവുന്ന ഒരു വഴിയാണ്. K S R T C bus സ്റ്റാൻഡിൻ്റെ ആ ഭാഗത്ത് നിന്ന് താഴോട്ടിറങ്ങി വന്നു കഴിഞ്ഞാൽ ആശ്രാമ ലിങ്ക് റോഡ് വഴി നേരെ ആശ്രാമ മൈതാനം ചുറ്റി നേരെ കടപ്പാക്കടയിലോട്ട് പോകുന്ന വഴിയാണ്.
ഇതാണ് ആശ്രമം.
ഇതാണ് ആശ്രാമ മൈതാനം. ഇത് കൊല്ലത്തുള്ളവർക്കെല്ലാം അറിയാം.
വിശ്രമ കേന്ദ്രമായിട്ട് ആളുകൾ
പുറ പുറത്തുള്ളവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ വേണ്ടി പറയുന്നതാണ്.
വിശ്രമ കേന്ദ്രമായിട്ട് ആളുകൾ വന്നിരിക്കുന്ന സ്ഥലമാണ്.
പിന്നെ ആശ്രാമ മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ അഡ്വഞ്ചർ പാർക്കുണ്ട്. അഡ്വഞ്ചർ പാർക്കിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. അവിടെ ഒരു ചെറിയ ചിൽഡ്രൻസ് പാർക്കുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഇവിടെ മുമ്പോട്ട് പോകുമ്പോഴത്തേക്കാണ് നമുക്കത് കാണാം. ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് ആയുർവേദ ഹോസ്പിറ്റൽ ഗവൺമെൻറ്.
ഗവൺമെന്റ്
അത് കഴിഞ്ഞ് സ്വല്പം കൂടെ മുൻപോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റും നായേഴ്സ് ഹോസ്പിറ്റൽ കാണാം.
ആശ്രമം
ആശ്രാമ മൈതാനത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ കാണുന്നത്. പല സൈഡിൽ ആശ്രാമ മൈതാനം, ഇടത് ഭാഗത്ത് ബ്ലഡ് ബാങ്കിൻ്റെ ഒരു ഓഫീസുണ്ട്, യൂണിയൻ ഡ്രൈവിംഗ് സ്കൂള്, ഒരു കാഷ്യൂ ഫാക്ടറി ഉണ്ട്. കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ
ഇവിടുത്തെ ഏത് പോകുന്ന കടപ്പാക്കട
ഉളിയക്കോവിൽ ഭാഗത്തോട്ട് പോകുന്ന വഴിയാണ്. അത് കഴിഞ്ഞ് സ്വല്പം കൂടെ മുമ്പോട്ട് നീങ്ങുമ്പോഴത്തേക്ക് കടപ്പാക്കട ജംഗ്ഷനായി.
കട ആശ്രമം.
മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക്
ആശ്രമം ഒത്തിരി ഉണ്ടെന്ന്.
ആശ്രമ മൈതാനം വലിയൊരു ഗ്രൗണ്ടാണ്.
പ്ലെയിനൊക്കെ വന്നിറങ്ങുന്നത്.
ഏക്കർ കണക്കിനുള്ള ഗ്രൗണ്ടുകളാണ്.
പ്ലെയിനും
ഇത് കേരളത്തിലാദ്യമായിട്ട്
ഹെലികോപ്റ്റർ വന്നത്.
ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങിയതാണിത്.
ഇത് റോഡ് സൈഡിലുള്ള
ഇത് റോഡ് സൈഡിലെ മരം. ആ മരത്തിനൊരു വിശേഷമുള്ളത് എന്താന്ന് വെച്ചാല് മരം ചരിഞ്ഞ് നിൽക്കുന്ന കണ്ടപ്പോ എടുത്തതാ. പിന്നെ ആശ്രാമം തന്നെ തോനെയുണ്ട്. എടുത്താലും നടന്നാലും ഒന്നും കഴിയത്തില്ല. നമ്മുടെ ഹെലികോപ്റ്റർ വന്നിറങ്ങുന്ന സ്ഥലമാണ്. പ്രധാനമന്ത്രിയോ വിശേഷപ്പെട്ട ആരെങ്കിലുമൊക്കെ വരുന്നത് അവിടെയാണ്. അവിടെയാണ് പരേഡും ഒക്കെ നടക്കുന്നത്. പിന്നെ ഈ കാണുന്നത് കടപ്പാക്കട ഭാഗം.
ഇതാണ് കടപ്പാക്കട ജംഗ്ഷൻ.
കട
ഇതാണ് കടപ്പാക്കട ജംഗ്ഷൻ. കടപ്പാക്കട ജംഗ്ഷനിലോട്ട് വണ്ടി എത്തി. അവിടെ നിൽക്കുകയാണ് വണ്ടി. ഇന്ന് മുന്നോട്ട് പോയെന്ന് തോന്നുന്നു.
ഈ ഭാഗത്തൊക്കെ ഇച്ചിരി ബ്ലോക്കും.
കാര്യങ്ങളൊക്കെ ഉണ്ട്.
കൊല്ലത്തെ ഏകദേശം മെയിൻ സിറ്റിയിലുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ. കടകളും റോഡും ഒക്കെ. ഇവിടുന്ന് മുന്നോട്ട് പോകുന്നത് പിന്നെ വണ്ടികളും ഒക്കെ ഉണ്ടാവും.
ഈ സ്ഥലം
മാടന്നട.
കടപ്പാക്കട കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ്.
ആ, കടപ്പാക്കട കഴിഞ്ഞിട്ട്.
മാടന്നട കോളത്തോടൊക്കെ എത്തിയിട്ടുണ്ട്.
ഇത് മറ്റേ സുരേഷ് ഗോപിയുടെ തറ സുരേഷ് ഗോപിയുടെ തറവാടുള്ള ആ എം പി.
മാടന്നട അമ്പലം, മാടന്നട മാടന്നട അമ്പലമാണ്. മാടന്നട അമ്പലം.
ഇവിടെയെല്ലാം ബ്ലോക്കായിട്ട് വണ്ടി സ്റ്റക്കായിട്ട് നിന്നത്.